MV Govindan master നയിക്കുന്ന എൽ.ഡി.എഫ്.വികസന മുന്നേറ്റ ജാഥയ്ക്ക് ഫെബ്രുവരി 6-ന് മുക്കത്ത് സ്വീകരണം നൽകും. 2 മണിക്ക് മുക്കത്തെത്തിച്ചേരുന്ന ജാഥയിൽ Keralam കഴിഞ്ഞ 10 വർഷക്കാലത്ത് നേടിയ വികസന നേട്ടങ്ങൾ വിശദീകരിക്കുകയും പൊതുജനങ്ങളുമായി വികസന കാഴ്ചപ്പാടുകൾ സംവദിക്കുകയും ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master നയിക്കുന്ന എൽ.ഡി.എഫ്.വികസന മുന്നേറ്റ ജാഥ 2026 ഫെബ്രുവരി 6-ന് 2 മണിക്കാണ് മുക്കത്ത് എത്തിച്ചേരുന്നത്. ജില്ലയിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ മുക്കത്ത് വൈവിധ്യങ്ങളായ പരിപാടികൾ നടക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജാഥയിലെ സ്ഥിരാംഗങ്ങളായ K Saleekha, P Santhosh Kumar MP, advocate Mathew Kunnappilly, PP Divakaran, advocate PM Suresh Babu, Manayath Chandran, Babu Gopinath, Vadakkode Monachan, advocate AJ Joseph, Kasim Irikkur, advocate Nice Mathew എന്നിവർ സംസാരിക്കും. Keralam കഴിഞ്ഞ 10 വർഷക്കാലം നേടിയ വികസന നേട്ടങ്ങൾ വിശദീകരിക്കുന്നതിനും പൊതുജനങ്ങളുമായി വികസന കാഴ്ചപ്പാടുകൾ സംവദിക്കുന്നതിനുമായാണ് എൽ.ഡി.എഫ് നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ നടത്തുന്നതെന്നും ജാഥ സ്വീകരണം വൻ വിജയമാക്കുന്നതിന് മുക്കത്ത് സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ Kerala ത്തിൽ ആരംഭിച്ചിട്ടുള്ള 3 ജാഥകളിൽ ഒന്ന് വടക്കൻ മേഖലാ ജാഥ, വികസന മുന്നേറ്റ ജാഥ. ആ ജാഥ 2026 ഫെബ്രുവരി 6-ന് 2 മണിക്ക് മുക്കത്ത് എത്തിച്ചേരുകയാണ്. ആ ജാഥയെ വരവേൽക്കുന്നതിനുള്ള ഒരു സ്വാഗത സംഘം നേരത്തെ തന്നെ രൂപീകരിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ആളുകളെ വരവേൽക്കാനും ആളുകളെ എത്തിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ വിപുലമായ നിലയിൽ ഇടതുപക്ഷ മുന്നണി എന്നുള്ള നിലയിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജാഥയ്ക്ക് മുന്നോടിയായി മണ്ഡലത്തിലൊരു MLAയുടെ നേതൃത്വത്തിലൊരു ജാഥ, 2 ദിവസം നീണ്ടു നിൽക്കുന്ന ജാഥ മണ്ഡലത്തിലാകെ സംഘടിപ്പിച്ചിരുന്നു. അത് ഈ മണ്ഡലത്തിലെ ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ജാഥയുടെ സന്ദേശം എത്തിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ആ പരിപാടി നല്ല വിജയകരമായ പരിപാടിയായി മാറിയിട്ടുണ്ട്. ഗോവിന്ദൻ മാഷ് നയിക്കുന്ന ജാഥ ഒരു ഉജ്ജ്വലമായ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. PC ജംഗ്ഷനിൽ നിന്ന് മാഷെ സ്വീകരിച്ച് എല്ലാവിധ ആഘോഷപൂർവ്വം തന്നെ അദ്ദേഹത്തെ ആനയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മുത്തുക്കുട, കാവടിയാട്ടം, പഞ്ചവാദ്യം തുടങ്ങിയ സംഗതികളെല്ലാമായിട്ട് ആഘോഷപൂർവ്വം തന്നെ അത് പിന്നെ ആനയിച്ച് ഗ്രൗണ്ടിലെത്തിച്ചിട്ടുള്ള പ്രവർത്തനം നടത്തണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
നാടൻ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ മുക്കം PC ജംഗ്ഷനിൽ നിന്ന് ജാഥ ക്യാപ്റ്റനെയും അംഗങ്ങളെയും തുറന്ന വാഹനത്തിൽ സ്റ്റാർ ഹോട്ടലിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലേക്ക് ആനയിക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ഗോവിന്ദ മാഷിൻ്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഈ വികസന മുന്നേറ്റ ജാഥ വയനാട്ടിൽ നിന്നാണ് കോഴിക്കോടിൻ്റെ അതിർത്തിയിൽ അടിവാരത്ത് എത്തിച്ചേരുന്നത്. അപ്പം ജില്ലാ തലത്തിലുള്ള LDFൻ്റെ നേതാക്കളും ആതിഥേയരെന്ന നിലയ്ക്ക് നമ്മുടെ ഇവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട കക്ഷി നേതാക്കളും ഉൾപ്പെടെ അടിവാരത്ത് നിന്ന് അവരെ സ്വീകരിച്ച് ആദ്യ സ്വീകരണ സമ്മേളനമായ മുക്കത്തേക്ക് നമ്മൾ ആനയിക്കുകയാണ്. അങ്ങനെയാണ് ആ പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും പ്രത്യേകമായ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനുള്ള എല്ലാവരെയും ക്ഷണിക്കുന്ന ഒരു നടപടിക്രമവും ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അത് രാഷ്ട്രീയത്തിനതീതമായി ഈ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക, ജീവകാരുണ്യ, സാംസ്കാരിക മേഖലകളിൽ, ആധ്യാത്മിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രഗത്ഭ വ്യക്തിത്വങ്ങളെയാണ് ഞങ്ങൾ അന്നേ ദിവസം ഇവിടെ സന്നിഹിതരാകാൻ ക്ഷണിച്ചിരിക്കുന്നത്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ VK Vinod, TM Joseph, K Shajikumar, Abdulla Kumar Nellore, Tarzan Jose തുടങ്ങിയവർ പങ്കെടുത്തു. CTV പ്രാദേശിക വാർത്ത, മുക്കം.